ആളുകൾ തമ്മിൽ പഴയ രീതിയിൽ ബന്ധമില്ല, ആളുകൾ തമ്മിൽ പഴയ രീതിയിൽ പരിചയം പുതുക്കുന്നില്ല, സംസാരിക്കുന്നില്ല എന്നൊക്കെയാണ് മുതിർന്നവരുടെ പരാതി. ഇത് ശരിയാണോ? ഇത് ശരിയല്ല. കാരണം ഇതിന് ചില ശാസ്ത്രീയ വശങ്ങളുണ്ട്. ഒരു വ്യക്തിക്ക് മറ്റുള്ളവരുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ എണ്ണം മറ്റുള്ള ആളുകളുടെ എണ്ണവുമായി ഒരു നിശ്ചിത തത്വമുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്. പ്രശസ്ത ആന്ത്രോപോളജിസ്റ്റായിരുന്ന റോബിൻ ഡൻബാർ ഇക്കാര്യത്തിൽ പറയുന്നത്, ഒരു വ്യക്തിക്ക് ആത്മമിത്രം എന്ന് പറയുന്ന, എല്ലാം തുറന്ന് പറയുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് 3 മുതൽ 5 പേർ വരെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ അടുത്ത ഗണത്തിൽ വരുന്നത് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന അടുത്ത സുഹൃത്തുക്കളാണ്. അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് വിളിക്കാവുന്ന ആളുകളുടെ എണ്ണം 12 മുതൽ 15 വരെയാണെന്നും റോബിൻ ഡൻബാർ പറയുന്നു. ഈ അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയുന്നവരോട് വൈകാരിക അടുപ്പമുണ്ടാവും. എന്നാൽ നേരത്തെ പറഞ്ഞ ആത്മമിത്രങ്ങളെപ്പോലെ അവരോട് ഒരു പക്ഷേ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഒരു അടുപ്പമുണ്ടാവില്ല. എന്നാൽ പോലും നല്ല വൈകാരിക ബന്ധമുണ്ടാവും. ഇനി അടുത്ത് വരുന്നത് അടുത്ത പരിചയക്കാർ എന്ന ഗണത്തിൽപ്പെട്ടവരാണ്. ഒരു വ്യക്തിക്ക് അടുത്ത പരിചയക്കാർ എന്ന ഗണത്തിൽപ്പെട്ട ആ ആളുകളുമായി 50 പേർ വരെ ബന്ധപ്പെടാൻ കഴിയും, അടുത്ത പരിചയക്കാരായി സൃഷ്ടിക്കാൻ കഴിയും ഒരു വ്യക്തിക്ക് എന്നാണ് റോബിൻ ഡൻബാർ പറയുന്നത്. ഈ 50 പേരോടും അടുത്ത പരിചയം കാണും, അവരുടെ പേരുകളറിയും, അവരോട് അവരുടെ പരിസര പ്രദേശങ്ങളിലുള്ളവരോ അടുത്ത സഹപ്രവർത്തകരോ ഒക്കെ ആയിരിക്കാം. ഇനി അടുത്ത് വരുന്ന ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സോഷ്യൽ നെറ്റ്വർക്ക് ആളുകളാണ്. ഈ സോഷ്യൽ നെറ്റ്വർക്ക് ആളുകൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്നതിൻ്റെ പരമാവധി എണ്ണം ഏകദേശം 150 പേരാണ്. ഈ 150 പേരിൽ ഒരു പക്ഷേ തൻ്റെ ഗ്രാമവാസികളോ നാട്ടുകാരോ സഹപ്രവർത്തകരോ അയൽക്കാരൊക്കെ ഈ 150 ഗണത്തിൽപ്പെടും. കാണുമ്പോൾ ഒരു ഹലോ ഹായ് പറയുന്ന ബന്ധമുണ്ടാവും. വൈകാരിക അടുപ്പം തീരെ കുറവായിരിക്കും. ഇത്രയുമാണ് സാധാരണ ഒരു വ്യക്തികൾക്കുണ്ടാകുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്ന് പറയുന്നത്. എന്നാൽ ചില എക്സ്റ്റെൻഡഡ് നെറ്റ്വർക്ക് ഉള്ള ആളുകളുണ്ട്. അവർ ഒരു പക്ഷേ സാമൂഹ്യ പ്രവർത്തകരാകാം, അവർ ഒരു പക്ഷേ ഒരുപാട് ആളുകളുമായി ഇടപഴകുന്ന ബിസിനസ്സുകാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കാം. ഇത് ഒരു പക്ഷേ ഈ എക്സ്റ്റെൻഡഡ് ഗണത്തിൽപ്പെടുന്നത് ഒരു 500 മുതൽ 1500 വരെ ആളുകളെ ഉൾക്കൊള്ളാവുന്നതാണ് എക്സ്റ്റെൻഡഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഒരു മുഖപരിചയം മാത്രമേ ഉണ്ടാവൂ, പലപ്പോഴും പേരറിയുകയില്ല. ഒരു വളരെ കാഷ്വലായിട്ടുള്ള ജസ്റ്റേഴ്സ്, ആംഗ്യവിക്ഷേപങ്ങൾ കാണിക്കുന്ന ആളുകളാണ്. ഇതാണ് റോബിൻ ഡൻബാറിൻ്റെ സിദ്ധാന്തം. ഇതിന് കാരണമായി പറയുന്ന പല ഘടകങ്ങളുമുണ്ട്. ഒന്ന്, നമ്മളുടെ ബ്രെയിനിൻ്റെ നിയോകോർട്ടെക്സ്, അതിൻ്റെ വയറിംഗ് എന്ന് പറയുന്നത് അത്തരത്തിലുള്ളതാണ്. ഈ നിയോകോർട്ടെക്സ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ആത്മമിത്രവുമായി 3 മുതൽ 5 പേര് വരെ നിജപ്പെടുത്താൻ വേറൊരു കാരണം കൂടിയുണ്ട്. 2019 socio psychological personality science test നടത്തിയപ്പോൾ അതിൽ വെളിപ്പെട്ടൊരു കാര്യം, ഒരു വ്യക്തിക്ക് ആത്മമിത്രങ്ങളായി ഒരാളെ കിട്ടണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ആ വ്യക്തിയുമായി 200 മണിക്കൂറെങ്കിലും അടുത്ത സഹവാസമുണ്ടായിരിക്കണമെന്നാണ്. അപ്പോൾ ഒരു വ്യക്തിയുമായി 200 മണിക്കൂറോ അതിൽ കൂടുതലോ അടുത്ത സഹവാസം എന്ന് പറയുന്നത് ഒരു 3 മുതൽ 5 പേര് വരെ മാത്രമേ കഴിയൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തിയുടെ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്, എമ്പതി, ഇതൊക്കെയാണ് ആളുകൾ ബെസ്റ്റ് ഫ്രണ്ടായി സ്വീകരിക്കാനുള്ള കാരണം. നമുക്ക് ഒരു ഇമോഷണൽ ബോണ്ടിങ് വേണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരു ഇമോഷണൽ ശേഖരം അഥവാ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അത് നമ്മുടെ തലച്ചോർ പാകപ്പെടുന്നത്, നമ്മുടെ മനസ്സ് പാകപ്പെടുന്നത് ഒരു 10-15 പേരെ മാത്രം അങ്ങനെ കരുതാനുള്ള ശേഖരമേ നമുക്കുള്ളൂ എന്നാണ് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഭാഗമായി ഈ കണക്കുകളെല്ലാം തെറ്റുന്ന രീതിയിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഈ കണക്കുകൾക്ക് അപ്പുറമൊക്കെയുള്ള ആളുകളുടെ എണ്ണമുണ്ട് ആ ഗ്രൂപ്പുകളിലൊക്കെ. പക്ഷേ 2020 അമേരിക്കയിലെ പ്യൂ റിസർച്ച് നടത്തിയ പഠനത്തിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലുള്ള ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ എന്ന് പറയുന്നത് മാനവരാശിക്ക് പുതിയതാണെങ്കിലും അതിൽ വൈകാരിക അംശം തീരെ ഇല്ല എന്നാണ് ഈ പ്യൂ റിസർച്ചിൻ്റെ പഠനത്തിൽ വെളിപ്പെട്ടത്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരൊക്കെ ദീർഘനേരം ജോലിയുള്ളവരാണ്, ജോലി ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്തവരാണ്. അതുപോലെ തന്നെ ആളുകളുടെ എണ്ണവും പെരുകിയിട്ടുണ്ട്. പണ്ട് ഒരു ഗ്രാമത്തിലാകെയുണ്ടായിരുന്ന ജനസംഖ്യ ഒരു പക്ഷേ ഇപ്പോൾ ഒരു വാർഡിൽ തന്നെയുണ്ട്. ജനസംഖ്യാ പെരുപ്പത്തിനനുസരിച്ച് മനുഷ്യന് അവൻ്റെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ വികസിപ്പിക്കാനായിട്ടുള്ള തലച്ചോറിൻ്റെ ശേഖരം വർദ്ധിക്കാത്തത് കൊണ്ട് ആളുകളുടെ എണ്ണം പെരുകുമ്പോൾ ആളുകളുടെ മായി പരിചയപ്പെടുന്നത് കുറഞ്ഞ ആളുകളെ ഉള്ളൂ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നതാണ് എന്നതാണ് ഇതിലെ യഥാർത്ഥ സത്യം. അതല്ലാതെ ആളുകൾ തമ്മിൽ ഇപ്പോൾ ആ ബന്ധമില്ല, അടുപ്പമില്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല. Okay, thank you.